Hi, hello, welcome to my YouTube channel. ഇത് ഞാനിപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കുകയാണ്. ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനുമാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ ഇടുന്നില്ല. ഇന്ന് ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങുമ്പം തന്നെ കുറച്ച് ലേറ്റായി. മോള് ഇന്നൊന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എങ്ങനെയല്ലോ ഞാൻ അവളെ പിടിച്ച് ഉറക്കിയിട്ടുണ്ട്. ആ ഗ്യാപ്പിലാണ് ഞാൻ വന്ന് ഫുഡ് ഉണ്ടാക്കുന്നത്. ഇടയ്ക്ക് നല്ലപോലെ കളിക്കും, ഇടയ്ക്ക് ഇതുപോലെ ചിലപ്പോൾ വാശിയൊക്കെ പിടിച്ച് അങ്ങനെ ഫുഡ് കഴിക്കാനൊക്കെ ലേറ്റാവും. ഇന്ന് അവളെ പിടിച്ച് ഉറക്കിയിട്ടുണ്ട്. അവൾ എഴുന്നേൽക്കുന്നതിന് മുന്നേ എനിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ ചില്ലി ചിക്കൻ ഇതാ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി. ഇനി ഫ്രൈഡ് റൈസിനുള്ളത് മുട്ടയാണ്. അതിനു മുൻപ് എൻ്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ഫ്രൈഡ് റൈസും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രൈഡ് റൈസ് വെന്ത് കഴിഞ്ഞാൽ പിന്നെ വലിയ പണിയൊന്നുമില്ല. പെട്ടെന്ന് തന്നെ എല്ലാ വെജിറ്റബിൾസും ഒന്ന് വഴറ്റിയാൽ മതി. പിന്നെ അതിൽ കുറച്ച് ഉപ്പും കുരുമുളകൊക്കെ, ഞാൻ സോസൊന്നും ചേർക്കാറില്ല ഫ്രൈഡ് റൈസ് തയ്യാറാക്കുമ്പോൾ, നോർമലായിട്ടാണ് തയ്യാറാക്കുക. എങ്കിലും നല്ല നല്ല പോലെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ തയ്യാറാവും, വലിയ പണിയൊന്നുമില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പം ഞങ്ങളുടെ റൂമിൻ്റെ തൊട്ടടുത്തുള്ള ഫ്ലാറ്റിലെ ഒരു ചേച്ചി നല്ലതുപോലെ കേക്ക് തയ്യാറാക്കും. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഓർഡർ ചെയ്ത ഒരു ഡ്രീം കേക്കാണിത്. ഞാനും സ്നേഹയും അഞ്ജുചേച്ചിയും കൂടിയാണ് ഓർഡർ ചെയ്തത്. ഞങ്ങൾ ഓരോരോ ബോട്ടിൽ വാങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല ചോക്ലേറ്റും ക്രീമും നട്ട്സും ഒക്കെയാണ് വരുന്നത്. ഇത് കഴിക്കുമ്പോൾ നല്ലതുപോലെ നട്ട്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കഴിക്കാൻ പ്രത്യേക ഒരു ടേസ്റ്റാണ്. എനിക്ക് നല്ലപോലെ ഇഷ്ടമായി. ഇടയ്ക്ക് ചോക്ലേറ്റും കടിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒരു ഈവനിങ് ടൈമിലൊക്കെ നമുക്ക് ഇനി ആസ്വദിച്ച് കഴിക്കാൻ നല്ല അടിപൊളിയാണ്. ഇപ്പോൾ സമയം നൈറ്റ് ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇന്ന് എനിക്ക് ഒരു സന്തോഷമുള്ളൊരു ദിവസമാണ്. ഇന്നെൻ്റെ ഫ്രണ്ട് കുറേ ഒരു 5 വർഷത്തോളമായി ഞങ്ങൾ കണ്ടിട്ട്, ഫ്രണ്ട് ഇന്ന് ഞങ്ങൾ ഇവിടെ എൻ്റെ റൂമിലേക്ക് വരുന്നുണ്ട്. റിൻസി എന്നാണ് പേര്. ഞങ്ങൾ നാട്ടിൽ ഒരുമിച്ച് പഠിച്ചതാണ്. 8ാം ക്ലാസ് മുതൽ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ അവൾ ദുബായിലാണ്, ഇപ്പോൾ സലാല വന്നിട്ടുണ്ട്. അപ്പോൾ സലാല വന്നിട്ട് നാളെ അവൾ തിരിച്ച് ദുബായിലേക്ക് പോകും. അതിനു മുൻപ് എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇത് അവളുടെ അമ്മയാണ്, പിന്നെ അവളുടെ മോനും ചേട്ടൻ്റെ മോനും കൂടിയാണത്. അപ്പോൾ ഒരുപാട് നാളിന് ശേഷം കാണുകയാണ്. ഇപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
ഒരുപാട് സമയമൊന്നും റൂമിൽ നിന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് പോയി. പുറത്ത് പാർക്കിൽ പോകാമെന്ന് പറഞ്ഞു. പിന്നെ അവിടെ ഇരുന്ന് കുറേ നാളത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ച്, കുറേ ഞങ്ങൾക്ക് പറയാനുണ്ടാവില്ല, കുറേ നാളായി കണ്ടിട്ട്. അപ്പോൾ കുറേ വിശേഷങ്ങളൊക്കെ ചോദിച്ച്. ഇത് അവളുടെ ഫ്ലാറ്റാണ്. അവിടെ അമ്മേനെയും മോനെയൊക്കെ ഞങ്ങൾ ആ ഫ്ലാറ്റിലാക്കി. പിന്നെ ആ തൊട്ട് ഫ്ലാറ്റിന് തൊട്ട് മുമ്പിലാണ് പാർക്ക് വരുന്നത്. അങ്ങനെ ഞാനും റിൻസിയും എന്താ മോളും കൂടെ പാർക്കിൽ പോയി. അപ്പോൾ അവിടെ പോയപ്പോൾ നമ്മളെ പണ്ടത്തെ കുട്ടിക്കാലമൊക്കെ നമുക്ക് ഓർമ്മ വന്നു. എട്ടാം ക്ലാസ്സിലെ കുറേ വിശേഷങ്ങളും പിന്നെ നമ്മളിതാ കുറേ ഊഞ്ഞാലാട്ടവും അങ്ങനെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് പണ്ടത്തെ കാര്യങ്ങളൊക്കെ അയവിറക്കി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നല്ല എൻജോയ് ചെയ്യുകയാണ്. ഞങ്ങൾ ഊഞ്ഞാലാടുമ്പോൾ മോക്കൊരാഗ്രഹം, അങ്ങനെ മോളെ ഇതാ ഊഞ്ഞാലാട്ടുകയാണ്. കുറച്ച് സമയം ആടിക്കൊണ്ട് നിൽക്കുമ്പോൾ പിന്നെ അവൾക്കൊരു ക്ഷീണം പോലെയായി. അങ്ങനെ വൊമിറ്റ് ചെയ്യുകയൊക്കെ ചെയ്തു.
കുറേ നാളായി നമ്മൾ കണ്ടിട്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അപ്പോൾ thanks for watching.